സ്വർണ്ണക്കടത്ത് കേസിലെ ഇ ഡി അന്വേഷണം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തിയെങ്കിൽ മാസപ്പടിയിൽ അത് കുടുംബത്തിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ലെന്ന് ഏകദേശം ഉറപ്പാവുകയാണ്. ക്ലിഫ് ഹൗസിലേക്ക് ഏത് നിമിഷവും ഇ ഡി ഇരച്ചു കയറാം എന്ന പല വാർത്തകൾ ഇതിനു മുൻപ് വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അതങ്ങനെയല്ല, ഏകദേശം യാഥാർത്ഥ്യമാകാൻ പോകുന്നു കാര്യങ്ങളെന്ന് വേണം കരുതാൻ. ഇങ്ങനെയൊരു സാഹചര്യം ഇതിനു മുൻപ് ഒരു കേരള മുഖ്യമന്ത്രിക്കും ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. ഇ ഡി അറസ്റ്റിലേക്ക് കടന്നാൽ അത് സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിലും സംശയമില്ല. ഇതിനിടെ വീണയുടെ അറസ്റ്റ് ഒഴിവാക്കാൻ എല്ലാ നിയമസാധ്യതയും പരിശോധിക്കും. മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്താൽ അത് കുരുക്കാകുമോ എന്ന ചിന്ത മുഖ്യമന്ത്രി പിണറായി വിജയന് ഉണ്ട്. അതുകൊണ്ട് തന്നെ കരുതലോടെ തീരുമാനമെടുക്കാനാണ് ആലോചന. ചോദ്യം ചെയ്യലിന് വീണയ്ക്ക് നോട്ടീസ് നൽകുമെന്നാണ് പ്രതീക്ഷ. അത് കിട്ടിയ ശേഷം മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചേക്കും. വീണയ്ക്ക് മുന്നിൽ അറസ്റ്റ് ഭീതി ഉണ്ട് എന്ന സി പി എം തിരിച്ചറിവും ഉണ്ട്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയും വേട്ടയാടിയ മുഖ്യമന്ത്രി പിണറായി വിജയന് കാലം കരുതി വെച്ച കാവ്യനീതി എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കെതിരെയുള്ള ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണത്തെ K P C C acting president M M Hassan വിശേഷിപ്പിക്കുന്നത്. നീതിമാനായ ഉമ്മൻചാണ്ടിയെ രണ്ടായിരത്തി പതിനാറിൽ അധികാരമേറ്റ അന്നു മുതൽ മരിക്കുന്നതുവരെ സംസ്ഥാന പോലീസിനെയും സി ബി ഐയെയും ഉപയോഗിച്ച പിണറായി വിജയൻ വേട്ടയാടി. തുടർന്നാണ് അദ്ദേഹത്തിന് രോഗം പെട്ടെന്ന് വരികയും അകാല മരണം ഉണ്ടാവുകയും ചെയ്തത്. അദ്ദേഹത്തിന്റെ മകൾക്കെതിരെ നട്ടാൽ കുരുക്കാത്ത നുണകൾ പടച്ചുവിട്ടു. പ്രതിതുല്യനെന്ന പറഞ്ഞ സ്ത്രീയെ ഉപയോഗിച്ച് അദ്ദേഹത്തിനെതിരെ ലൈംഗിക ആരോപണം വരെ ഉയർത്തി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം D G P Rajesh Diwan, A D G പിമാരായ അനിൽകാന്ത്, ഷേഖ് ദർവേഷ് സാഹിബ് എന്നിവരുടെ നേതൃത്വത്തിൽ അരിച്ചു പെറുക്കി. എന്നിട്ടും കുടുക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് പരാതിക്കാരിയെ വിളിച്ചു വരുത്തി വെള്ളക്കടലാസിൽ പരാതി എഴുതി വാങ്ങി സി ബി ഐ അന്വേഷണത്തിന് വിട്ടത്. സോളാർ കമ്മീഷന് പലതവണ കാലാവധി നീട്ടിക്കൊടുത്ത ആ രീതിയിലും സ്വാധീനിക്കാൻ ശ്രമിച്ചു. ഇത്രയും വ്യാപകമായ വേട്ടയാടൽ നടത്തിയിട്ടും ഉമ്മൻചാണ്ടി അഗ്നിശുദ്ധി വരുത്തി അതിൽ നിന്ന് പുറത്തു വരികയും ജനഹൃദയങ്ങളിൽ അമരത്വം നേടുകയും ചെയ്തു. ഇതിനെല്ലാം കണക്ക് ചോദിച്ച കാലം കടന്നുവരുമെന്നും പിണറായിക്കുള്ള വടിവെട്ടാൻ പോയിരിക്കുന്നതേ ഉള്ളുവെന്നും ഹസൻ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്.